എന്നും ഇനി വീട്ടിലെ വിശേഷങ്ങൾ ഞാനിങ്ങനെ വീഡിയോയിൽ കൂടെ പറയാവേ. അടുക്കള ആദ്യം കാണിച്ചു തരാം. അടുക്കളയിലെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞ്. ഇനി എന്നും വൈകുന്നേരം ഞാൻ വീഡിയോ ഇടാവേ. എൻ്റെ തയ്യൽ മെഷീൻ, പിന്നെ റൂമുകളൊക്കെ. ആ പുറത്ത് ലൈറ്റിട്ട് ലൈറ്റോ പിള്ളേരെ പുറത്ത് ഇപ്പോഴാണ് ലൈറ്റിട്ട മറന്നുപോയി. ഞാൻ കിടക്കണ കട്ടിലാണ് ഇങ്ങനെ കിടക്കണേ കേട്ടോ. ഇത് ബാത്റൂം. എപ്പോഴും നന്നായി കിടക്കണമെന്ന് നമ്മൾ വീഡിയോ പിടിക്കാൻ വേണ്ടി മാത്രം നന്നാക്കി ഇട്ടിട്ട് കാര്യമില്ലല്ലോ. തുണിയൊക്കെ വാരിക്കൊണ്ട് ഉണങ്ങിയ തുണി കൊണ്ട് ഇത് കട്ടിലേൽ ഇട്ടിട്ടുണ്ട്. ഈ മുറിയിലാണ് തുണിയൊക്കെ ഇടുന്നത്. ഈ മുറി മാളുവിൻ്റെ മുറി. ഈ പിള്ളേരെ കാണിച്ചു തരാം. രണ്ട് ചരക്കുകൾ കിടക്കുന്നുണ്ട്. അതിനാടത് ഇതൊരു കുഞ്ഞി ചരക്ക്. കഴിഞ്ഞ ദിവസം കാറ്റും മഴ ഉണ്ടായ പിന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റ് തെളിയുന്നില്ല. എന്താടാ അത്? എല്ല് മേടിച്ചുകൊണ്ട് കൊടുത്തതാണേ. ഇന്നലെ ഒരു ചവിട്ടി മേടിച്ചത് അമ്പത് രൂപ. കഞ്ഞി കുടിക്കാറായില്ല എനിക്ക്. ഇതുണ്ട് ഒരു സാധനം. അതിനെപ്പോഴും പുറത്തിരിക്കണം. പിന്നെ അവൾ അകത്തിരിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ അകത്തിരിക്കുവാണെങ്കിൽ കതകടച്ചേക്കുവാണെങ്കിൽ അവൾ വന്നിട്ട് ക്രാ ക്രാ കറ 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 കറാന്ന് കേൾപ്പിക്കും ആദ്യം. അത് കഴിഞ്ഞിട്ട് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് തന്നെ ഓടി മടി കയറിയിട്ട് ഉമ്മയോട് ഉമ്മ തരും. ഞാൻ ഈ പുറത്തേക്ക് ഇറങ്ങിയ നിക്കിയുടെ പരിപാടി ഇതാണ്. കഞ്ഞി കുടിക്കാറായില്ല, അപ്പം കഞ്ഞി തരാം ഉണ്ടായി. സമയത്തായി നോക്കട്ടെ, ഏഴ് മണിയല്ലേ ഉള്ളൂ. ഏഴര ആകുമ്പോൾ തരാം എന്ന് ഏഴര ആകുമ്പോഴാണ് കൊടുക്കണേ. അവളന്നേരം ഏഴ് മണി ആകുമ്പോഴത്തൊട്ട് തുടങ്ങും. ആ ഇപ്പം തരാം ഇപ്പം തരാം. അവൾക്ക് അങ്ങനെയാണ്, അരമണിക്കൂർ മുമ്പ് കൊടുത്താൽ ചോദിച്ചാലാണ് തരുള്ളൂന്നാണ് അവളുടെ വിചാരം. മാത്രം ഇപ്പോൾ തരാടി മാക്കാച്ചി. കഞ്ഞി കൊടുത്തേക്കാം. രാവിലെ വെച്ച ചോറാണ്. ഒരുമിച്ച് റൈസ് കുക്കറിലാണ് ഇപ്പോൾ വയ്ക്കണേ. കോഴിക്കാലും ഇട്ട് റൈസ് കുക്കറിൽ, വലിയ റൈസ് കുക്കറിൽ പിള്ളേർക്ക് വയ്ക്കും, ചെറിയ റൈസ് കുക്കറിൽ നമുക്ക് വയ്ക്കും. അതാണെങ്കിൽ ഗ്യാസ് ലാഭമുണ്ട്. കുക്കറിനാണെങ്കിൽ ഒരു ഗുണമില്ല, കുക്കറിന് ഒരു പണി, അത് ശരിയാകുന്നില്ല കുക്കർ. അതുകൊണ്ട് ഇതിനകത്ത് റൈസ് കുക്കറിലാണെങ്കിൽ ഒന്ന് തിളച്ചിട്ട് റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെച്ചാൽ മതിയല്ലോ.
അവളൊന്ന് തുടങ്ങിയാൽ നിർത്തത്തില്ല. അതാണ് അവക്കടെ പരിപാടി. ബെല്ലായിക്ക് ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം അവൾക്കിഷ്ടം. ഈ മുകളിലെ പിള്ളേർക്കുള്ള ചോറത് നിക്കേക്ക് ഇത്ര മതി. കോഴിക്കാൽ വേവിച്ചത് ഇരിപ്പുണ്ടോ നോക്കട്ടെ. ആ ഉണ്ട്, ഭാഗ്യം. അവൾ തുടങ്ങിയാൽ നിർത്തൂല. ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണം വീതമാണ് എല്ലാവർക്കും കൊടുക്കണത്.
നീ എത്ര പഴം വാങ്ങിയോ?
പഴം വേണമെങ്കിൽ മേടിച്ചോ, നല്ല പഴമാണെങ്കിൽ.
നൂറ് കൊടുക്കണം.
നല്ല പഴമാണെന്നെങ്ങനെ അറിയും അല്ലേ? നാരങ്ങ മേടിക്കാവോ?
ആ, വെള്ളം വെള്ളം കുടിക്കാൻ നൂറ് രൂപ.
ചെറുനാരങ്ങ. ഏ ആ മൂന്നാലഞ്ചെണ്ണം വെള്ളം കുടിക്കാനും ഇച്ചിരി ആവശ്യങ്ങളൊക്കെ ഉണ്ട്.
വെള്ളം കുടിക്കാമോ? നൂറ് മതിയോ? നൂറ് മതിയോ?
ആ ഈ ഫോൺ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടോ? സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലെന്നേ.
റോഡ് കിടക്കണം. ആ, പയ്യെ കിടക്കല്ലേ,
റോഡ് അന്നൊക്കെ വേണ്ട, നാളെ മേടിച്ചാൽ മതി.
പയ്യെ കിടക്കണോ?
വേണ്ടാന്നേ, ഫോൺ കൈ പിടിച്ച് ഇവിടെ വെട്ടമില്ല. വേണമെങ്കിൽ വെട്ടം വിളിക്കണമെങ്കിൽ.
എന്നാ വേണ്ട.
അപ്പോൾ അടിഗിരിയും ഗുളിക പല്ലുവേദനയുണ്ട്, ശകലം പല്ലുവേദന.
വെള്ളം കുടിക്കല്ലേ തിരക്കാം.
ആ അതിനെ പിടിക്കണം. ഞാനും വന്നേടി. അല്ലെങ്കിൽ അപ്പ പോണ പുറകെ അവൾ ആ പോവും റോട്ടിൽ കൂടെ. ആ പിടിച്ചു പിടിച്ചു. അല്ലെങ്കിൽ അവൾ ഇറങ്ങി ഓടും റോട്ടിൽ കൂടെ. പിന്നെ ഒന്നാമത് ഇരുട്ടത്ത് എടപ്പം കണ്ടുപിടിക്കാനേ അവൾ മിണ്ടാതിരിക്കും. കാണിച്ചു തരാം കേട്ടോ അവളെ. എന്തിയാ അവളെ? അതല്ലേ അപ്പോൾ പോയി പോയി കഴിഞ്ഞാൽ അവൾ കാണിക്കണ പണി ഇപ്പോൾ വരുന്നുണ്ടോന്നറിയില്ല. കട്ടിലൊക്കെ ഇരുന്ന് ജനലിക്കട നോക്കും. ഇത് കണ്ടോ ബെഡ്ഷീറ്റ്? ഇതൊരു അഞ്ചാറ് കൊല്ലമായ ബെഡ്ഷീറ്റാണേ. ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബെഡ്ഷീറ്റ്. ഞാനിങ്ങനത്തെ ബെഡ്ഷീറ്റ് കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. ഫാമിലി കോട്ട നാല് സൈഡിലും വേറെ കഷ്ണം വെച്ച് പിടിപ്പിച്ച്, ഞാൻ വെച്ച് പിടിപ്പിച്ചല്ല, ഇങ്ങനെ വാങ്ങിച്ചത്. എണ്ണൂറ് രൂപയാണേ. വേണ്ടവരുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വരുത്തിച്ച് തരാം. അങ്ങനത്തെ ഡിസൈൻ തന്നെയല്ല, പല ഡിസൈനും. ആ ചുറ്റും ഇങ്ങനെ കഷ്ണങ്ങൾ വെച്ച്. അപ്പോൾ തരാം. എനിക്ക് കഞ്ഞി ചൂടാട്ടെ. ആ കരണ്ട് പോയി, കരണ്ട് പോയി. അങ്ങനെ അവർക്ക് കഞ്ഞി കൊടുക്കാൻ വെട്ടമില്ല. കരണ്ട് പോയി, ഇവിടെ വാ. വിശന്ന് തുടങ്ങിയല്ലോ, വിശന്ന് തുടങ്ങി. എന്താ ചെയ്യുന്നേ? പല്ലുവേദനയാകൊണ്ട് രണ്ട് കടല തിന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല്ലിന് നല്ല വേദന.
അത്യാവശ്യമൊക്കെ പിടിച്ച് നിൽക്കണം ഇങ്ങനെയാണ്. ചോറ് ഞാനാണെങ്കിൽ തിളപ്പിച്ച് വെച്ചുള്ളൂ. പോ വാ, കരണ്ട് വെട്ട് തരാം. വെട്ടമില്ല അവിടെ. വാ എന്നാ ഇച്ചിരി കഴിഞ്ഞിട്ട് ഇറക്കി വിടാം. അപ്പോൾ പോയിട്ട് വരട്ടെ കേട്ടോ. ഇങ്ങനത്തെ ഒരു ചെറിയ സാധനം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ടെൻഷനില്ല. ഇതിനോട് കളിക്കുകയും വർത്തമാനം പറയുകയും ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ പ്രഷറൊക്കെ ഉള്ളവരുണ്ടല്ലോ ഒരു എന്നാ ഇത് കണ്ടോ, എടുത്ത് ചേർന്നുണ്ടോ, കണ്ടോ കണ്ടോ, അത് തന്നെ തുറന്നു തുറക്ക്.